Hi friends, good morning. Welcome to my channel. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലൈഫുമായിട്ട് ആരെങ്കിലും കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ആരെങ്കിലും കടന്നു വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് Justice, Nine of Wands, Knight of Wands, Ace of Cups, Nine of Pentacles, Knight of Pentacles. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി കടന്നു വരുന്നത് നിങ്ങൾക്കൊരു നീതി അല്ലെങ്കിൽ ഒരു ന്യായമൊക്കെ നേടിത്തരാനാണ്. ഒരു പക്ഷേ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള തടസ്സങ്ങളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ പണസംബന്ധമായിട്ടും ഫിനാൻഷ്യലൊക്കെ ഒരുപാട് ലോസ് അനുഭവിച്ച് ഇമോഷണലൊക്കെ ഡൗൺ ആയി നിൽക്കുന്ന വ്യക്തികൾക്ക്, അത് നിങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പുതുതായിട്ടൊക്കെ മാരേജ് കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ അവരുടെ ലൈഫിലേക്ക് കടന്നു വന്ന ആ ഒരു പാർട്ട്ണർ ആയിരിക്കാം. ഒരു മെൻറ്റർ എന്ന രൂപത്തിൽ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ കണക്ട് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളേറെ കോമ്പറ്റീഷൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു കോമ്പറ്റീഷനിൽ നിന്ന് തന്നെയാണ് അവർ നിങ്ങളെ കൈപിടിച്ച് കരകയറ്റാൻ സഹായിക്കാൻ പോകുന്നത്. ഒരു യുദ്ധത്തിനിറങ്ങി പുറപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ആണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളൊരു ഐഡിയ കിട്ടാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട് വളരെ എനർജറ്റിക് ആയിട്ട് മൂവ് ഓൺ ചെയ്യാനായിട്ട് ആ വ്യക്തി, ആ വ്യക്തിയുടെ അഡ്വൈസ്, ആ വ്യക്തിയുടെ സമീപനം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ ഒരു ജേണിയിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തന്നെ ഒരുപാട് കാലമായിട്ട് മറന്നുപോയ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് പോലും നിങ്ങൾ മാറ്റിവെച്ച ഒരു പേഴ്സൺസൊക്കെ ആണെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു ആർട്ടിസ്റ്റിക് ബിഗിനിങ്സ് ഒക്കെ തുടങ്ങാനായിട്ടും നിങ്ങളുടെ ഒളിഞ്ഞു കിടന്നിരുന്ന ആ കഴിവുകളൊക്കെ ഉണർത്താനും ഈ ഒരു വ്യക്തിയുടെ സമീപനം കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു പുതിയ തുടക്കം. മാത്രമല്ല ഈ ഒരു ജേണിയിൽ നിങ്ങൾക്കൊരു സ്പാർക്ക് ഓഫ് ഇമോഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഈ സഹായിക്കുന്ന ഈ വ്യക്തിയോട് തന്നെ നിങ്ങൾക്ക് ഇമോഷണലി വളരെ കണക്റ്റഡ് ആയിട്ടും ഈ ഒരു കാലത്ത് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറിലേക്ക് കൂടുതൽ നിങ്ങൾ അടുക്കാനും, അല്ലെങ്കിൽ ഈ വന്ന ഒരു വ്യക്തിയോട്, ഒരു മെൻറ്ററിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിലേഷൻ തോന്നാനും, അല്ലെങ്കിൽ അവരോട് റെസ്പെക്റ്റഡ് പേഴ്സൺ എന്നുള്ളൊരു മനോഭാവം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ സമീപനം കൊണ്ട് നിങ്ങൾക്കൊരു സമൃദ്ധി തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു ഫിനാൻഷ്യൽ ഗെയിൻ തന്നെയാണ് ഈ വ്യക്തിയിലൂടെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നത്. അവരെല്ലാം കൊണ്ടും നിങ്ങളെ ഒരു ഫിനാൻഷ്യൽ താഴ്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക്, ഏറെ ഉയർച്ചയിലേക്ക് തന്നെ എത്തിക്കാൻ സഹായിക്കും.
ഒരു അബണ്ടൻസ്, മൊത്തത്തിലൊരു നിങ്ങളുടെ ലൈഫ് ഏത് തരത്തിലായിരുന്നു, ഒരു താഴത്തെ ആ ഒരു രീതിയിൽ നിന്നും നിങ്ങൾ പോലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല നിങ്ങളുടെ ലൈഫ് ഇത്രയും മാറുമെന്ന്, ആ ഒരു സ്ഥിതിയിലേക്ക് ഈ വ്യക്തിക്ക് നിങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും. കാരണം അവർ ഒരു പക്ഷെ നിങ്ങൾക്ക് പണസംബന്ധമായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അറിയാത്ത കുറേ ഐഡിയാസ് നിങ്ങൾക്കത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സഹായിക്കുന്നതാണ്. എന്തായാലും അതുകൊണ്ട് അവർക്കൊരു അബണ്ടൻസ് രീതിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ സാധിക്കുന്നതാണ്. ഫൈനലായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങൾക്കിപ്പോൾ നൈൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങളിപ്പോൾ ആ ഒരു സ്റ്റേജിലാണ്, നിങ്ങൾക്കിപ്പോൾ അബണ്ടൻസ് ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ എത്തിച്ചേരുന്നതാണ്. ആ ഒരു പൈസ എങ്ങനെ ചിലവഴിക്കണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണെന്നാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന മെൻറ്ററോ നിങ്ങളുടെ പാർട്ട്ണറോ ഏതൊരു വ്യക്തിയായാലും അവർ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്നുണ്ട്. ആ ഗൈഡൻസിലൂടെ നിങ്ങൾക്കൊരു അബണ്ടൻസ് നേടിയെടുക്കാൻ സാധിക്കുന്നു. പക്ഷേ ആ അബണ്ടൻസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ റിസ്കുകളൊന്നും എടുക്കാതെ പണം ആർക്കെങ്കിലും കൊടുക്കുകയോ പണത്തിൽ എന്തെങ്കിലും തെറ്റായ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനോ നിൽക്കാതിരിക്കുന്നതാണ് ഈ ഒരു കാലയളവിൽ നല്ലത്. അതുകൊണ്ട് പണം സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് മൂവ് ഓൺ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Have a good day.